ഹായ്, നമസ്കാരം. ഇന്ന് ഞാൻ നിൽക്കുന്നത് മച്ച kattoor mimicry ആർട്ടിസ്റ്റിനൊപ്പമാണ്. നമുക്കിന്ന് കുറച്ച് മിമിക്രി കേൾപ്പിച്ച് തരും കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, പ്രോത്സാഹിപ്പിക്കണം. മച്ച kattoor എന്ന് ഫേമസ് ആളാണ്, കാരണം യൂട്യൂബർ കൂടിയാണ്. ഏതെങ്കിലും ഒരു കലാകാരനെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വെറുതെ വിടത്തേ ഇല്ല, അവരുടെ ചാറ് പിഴിയും. എന്നെയോ അവൻ തകർത്തു എന്നാ.
ഇല്ല, കുഴപ്പമില്ല. ഓക്കെ, സന്തോഷം, ഒരുപാട് ഒരുപാട് സന്തോഷം. ഇപ്പം ഒരു 2 സ്റ്റാർ ഞാൻ ചെയ്യാം. മലയാള സിനിമയുടെ ഏറ്റവും സുന്ദരനായ ഒരു നടനുണ്ട്, ശ്രീ പ്രേം നസീർ സാറ്. ഏറ്റവും നല്ല സ്ഫുടതയോടെ സംസാരിക്കുന്ന ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഒരു നാച്ചുറൽ ശബ്ദം.
എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏകദേശം 1960 കാലഘട്ടമാണെന്ന് തോന്നുന്നു. മലയാള സിനിമയിലേക്ക് തന്നെ ഞാൻ വരുന്നത് തന്നെ ആ കാലഘട്ടത്തിലാണ്. ഇപ്പോഴും മലയാള സിനിമയിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു, അതിൽ സന്തോഷമുണ്ട്.
ഇനി അദ്ദേഹത്തിൻ്റെ ഒരു സിനിമ ശബ്ദം.
ഇത്രയും സമയമായിട്ടും നിന്നെയും കാത്ത് ഞാനിവിടെ ഇരുന്നിട്ടും നീ എന്നെ മൈൻഡ് ചെയ്യാഞ്ഞത് എന്തുകൊണ്ടാണ് ശാരദി? ഇനിയും നമ്മുടെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോകുന്നതിൽ അർത്ഥമില്ല. നമുക്ക് പിരിയാം, അതായിരിക്കും ഒരു പക്ഷേ ദൈവത്തിൻ്റെ തീരുമാനം. നന്ദി, നമസ്കാരം.
ഇനി ഇന്ത്യൻ സിനിമയുടെ ഇതിഹാസം ശ്രീ കമലഹാസൻ സാറ്. തൊട്ടതെല്ലാം പൊന്നാക്കിയ, ഒരു പക്ഷേ ഒരു വ്യക്തിക്ക് എന്ത് ചെയ്യാൻ പറ്റും, സിനിമയിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്ന് തെളിയിച്ച ഒരു വ്യക്തിത്വമാണ് ശ്രീ കമലഹാസൻ സാറ്. അദ്ദേഹത്തിൻ്റെ ഗുണ എന്ന ചിത്രത്തിലെ ഒരു ചെറിയൊരു ഡയലോഗ്.
கண்மணி, அன்போட காதலன் நான் எழுதும் கடிதமை இல்லை கடுதாசி வச்சுக்கலாமா? கடிதமே இருக்கட்டும், சரி படி பொன்மணி சேர்த்துக்கலாமா? ரொம்ப நன்றி, வணக்கம்.
Thank you, thank you. Channel maximum support ചെയ്യുക അവരെ, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം എന്ന് പറഞ്ഞാൽ എന്താ പറയുന്നത്, എല്ലാവരും സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യുമ്പോൾ അതിൽ നിന്ന് കണ്ടെത്തുന്ന ഒരു സന്തോഷമാണ് ഇങ്ങനെയുള്ള ചാനലുകളൊക്കെ. അതാണ് നമ്മുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.